വയനാട് പുൽപ്പള്ളിക്ക് സമീപം പാക്കത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ കുറുവാദ്വീപിലെ സുരക്ഷാ ജീവനക്കാരൻ മരിച്ചു. പാക്കം സ്വദേശി പോളാണ് മരിച്ചത്. ഒരാഴ്ചക്കിടെ കാട്ടാനയുടെ രണ്ട് മനുഷ്യജീവനുകൾ നഷ്ടമായതോടെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
പാക്കം കുറുവാദ്വീപ് റൂട്ടിൽ ചെറിയമല വനമേഖലയിൽ രാവിലെ ഒൻപതരയോടെയാണ് കാട്ടാനാക്രമണമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ പോളിനെ ആദ്യം മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചെങ്കിലും I C U സൗകര്യമില്ലാത്തതിനാൽ റോഡ് മാർഗം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോളിന്റെ മരണത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
ഇത് തന്നെ ഗവൺമെന്റിന്റെ തികഞ്ഞ പരാജയമാണ്. വയനാട്ടിലെ ജനങ്ങളുടെ ജീവൻ ഒരു പുൽ ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇത്രയും വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യജീവൻ കവർന്നെടുക്കുമ്പോൾ ഇതിനൊരു ആക്ഷൻ പ്ലാനോ കർമ്മ പദ്ധതിയോ തയ്യാറാക്കാൻ ഇവർ തയ്യാറാകണ്ടേ?
മാനന്തവാടി ചാലിഗദ്ദയിൽ അജീഷിനെ മോഴയാന ആക്രമിച്ചതിൽ പിന്നെ അടച്ചിട്ട കുറുവാദ്വീപിലെ ജീവനക്കാരനായിരുന്നു പോൾ. സഞ്ചാരികൾക്കുള്ള നിയന്ത്രണമറിയാതെ കുറുവയിലേക്ക് എത്തുന്നവരെ തിരികെ അയക്കുന്നതിനായി ചെറിയമല ജംഗ്ഷനിൽ ഡ്യൂട്ടി ചെയ്യുന്നതിനിടെയാണ് പോൾ ആനയുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. സമീപത്തുണ്ടായിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒച്ചവെച്ചതോടെ ആന പിന്മാറുകയായിരുന്നു. ഗതാഗത തടസ്സം ഒഴിവാക്കാൻ പ്രത്യേക അറിയിപ്പ് നൽകിയായിരുന്നു പോളിനെ മെഡിക്കൽ കോളേജിലെത്തിച്ചത്. Amrita News, Wayanad.